നമസ്കാരം. പത്താം ഉദയത്തിന് പത്ത് തൈയെങ്കിലും നടണമെന്നാണ് വിശ്വാസം. പത്താം ഉദയത്തിന് വിതയ്ക്കാനും തൈ നടാനും നല്ല ദിവസം നോക്കേണ്ടതില്ല എന്നാണ് പഴമക്കാരുടെ വിശ്വാസം. കൂടാതെ ഏത് ശുഭകാര്യവും ആരംഭിക്കാവുന്ന ഉത്തമ ദിനമാണിത്. സൂര്യദേവന് ഏറ്റവും പ്രാധാന്യമുള്ള ദിനമാണ് മേടമാസത്തിലെ വരുന്ന പത്താം ഉദയം അഥവാ മേടപ്പത്ത്. ഈ ദിനത്തിൽ സൂര്യൻ അത്യുച്ച രാശിയിൽ വരുന്നു എന്നാണ് ജ്യോതിഷത്തിലെ സങ്കല്പം. സൂര്യ തേജസ് അതീവ ശക്തിയോടെ ഭ്രമിക്കുന്ന മാസമാണല്ലോ മേടം. മേടം രാശി സൂര്യന്റെ ഉച്ചരാശിയുമാണ്. അതിൽ തന്നെ മേടം പത്താണ് അത്യുച്ചം. ഏത് ശുഭകാര്യവും ആരംഭിക്കാവുന്ന ഉത്തമ ദിനമാണിത്. ഇതേ ദിവസമാണ് തിരുവനന്തപുരത്തെ സി പി എമ്മിന്റെ പുതിയ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനം. മനോരമയാണ് പത്താമതേ ദിവസത്തെ എ കെ ജി സെന്റർ ഉദ്ഘാടനം വാർത്തയാക്കിയത്. C P M secretary M V Govindan നിഷേധിക്കുകയും ചെയ്തു. അത്തരമൊരു ദിവസം നോക്കൽ നടന്നില്ലെന്നാണ് ഗോവിന്ദൻ പറയുന്നത്. പത്താം നാൾ വിത്തിടും, തൈകൾ നടും. അതുമാത്രമല്ല, ഗൃഹപ്രവേശനത്തിനും പത്താമുദയം അതിവിശിഷ്ടം. പത്താമുദയത്തിന് പുരവാസ്തുബലിയോ പാലുകാച്ചിയോ പുതിയ വീട്ടിൽ താമസം തുടങ്ങിയാൽ ഐശ്വര്യം വന്ന് നിറയുമെന്നാണ് പറയപ്പെടുന്നത്. ഈ വർഷത്തെ മേടപ്പത്ത് ഏപ്രിൽ ഇരുപത്തിമൂന്നിനാണ്. അത് തന്നെയാണ് പുതിയ എ കെ ജി സെന്ററിലേക്കുള്ള ഗൃഹപ്രവേശനം അല്ല ഉദ്ഘാടനം. അത് തികച്ചും യാദൃശ്ചികം മാത്രമായിരിക്കാം. ആ ഭവനം അഭയം നൽകുന്നവർക്കെല്ലാം ഐശ്വര്യ സമ്പുഷ്ടമാകട്ടെ ശിഷ്ടകാലം. ഇങ്ങനെയാണ് മനോരമയിൽ പുതിയ എ കെ ജി സെന്റർ ഉദ്ഘാടന വാർത്ത വരുന്നത്. തികച്ചും യാദൃശ്ചികമായിരിക്കാം ഇങ്ങനെ സംഭവിച്ചതെന്ന് മനോരമ തന്നെ പറഞ്ഞിട്ടുണ്ട്. പത്താമുദയത്തിന്റെ പ്രസക്തിയാണ് ഇതിലൂടെ വിശദീകരിച്ചതും. എന്നിട്ടും ഗോവിന്ദൻ വിമർശനവുമായി വന്നു. സി പി എമ്മിന്റെ പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടന തീയതി നല്ല ദിവസം നോക്കി നിശ്ചയിച്ചതല്ലെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുന്നു. ഏപ്രിൽ ഇരുപത്തിമൂന്നിനാണ് ഉദ്ഘാടനം. എങ്ങനെയാണ് ഒരു വാർത്ത നെഗറ്റീവായി അവതരിപ്പിക്കുക എന്നതിന്റെ പ്രധാന ഉദാഹരണമാണത്. മുഖ്യമന്ത്രിയുടെ ഒഴിവ് നോക്കിയാണ് തീയതി തീരുമാനിച്ചത്. അതിനെ വേറൊരു തരത്തിൽ അവതരിപ്പിച്ചു. തെറ്റായ പ്രവണതയാണത്. പൊതുവെ പാർട്ടി ജനറൽ സെക്രട്ടറിമാരല്ലേ സംസ്ഥാന കമ്മിറ്റി ഓഫീസുകൾ ഉദ്ഘാടനം ചെയ്യുന്നത് എന്ന ചോദ്യത്തിന് ഇതിലൊരു വ്യതിയാനവുമില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് ഏപ്രിൽ ഇരുപത്തിമൂന്നിനല്ലാതെ മറ്റൊരു ഒഴിവ് ദിനവും ഇല്ലയോ എന്ന സംശയം ശക്തമാക്കുന്നതാണ് ഗോവിന്ദന്റെ പ്രതികരണം. അതേസമയം കേരളത്തിലെ സി പി എമ്മിന്റെ പുതിയ ആസ്ഥാന മന്ദിരത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. തിരുവനന്തപുരത്തെ ഗ്യാസ് ഹൗസ് ജംഗ്ഷനിൽ നിലവിലെ എ കെ ജി സെന്ററിന് സമീപം പാർട്ടി വാങ്ങിയ മുപ്പത്തിരണ്ട് സെന്റ് സ്ഥലത്താണ് പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് നിർമ്മിക്കുന്നത്. നഗരസഭ, അഗ്നിരക്ഷാസേന, മലിനീകരണ നിയന്ത്രണ board, airport authority, mining and geology, electrical inspectorate തുടങ്ങിയ ആവശ്യമായ എല്ലാ അനുമതികളും വാങ്ങിയാണ് കെട്ടിടം നിർമ്മിച്ചതെന്നും എം വി ഗോവിന്ദൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു.